Hi, namaste, welcome to my channel. എല്ലാവർക്കും എൻ്റെ പുതുവത്സരാശംസകൾ. അപ്പോൾ 2024-നേക്കാളും ഒരു മികച്ചൊരു വർഷം 2025 മാറട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ വർഷം എല്ലാ രീതിയിലും മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, ഫ്രൂട്ട്ഫുൾ ആക്കാൻ ശ്രമിക്കുക. കഴിഞ്ഞ വർഷത്തിൽ സംഭവിച്ച മിസ്റ്റേക്സും അല്ലെങ്കിൽ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളെല്ലാം ഈ വർഷത്തിൽ ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക ഈ വർഷം. നമ്മുടെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടോ വിഷമോ വരാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. നെഗറ്റീവ് എൻവയോൺമെൻറ്റിൽ നിന്നും നെഗറ്റിവിറ്റിയിൽ നിന്നും എപ്പോഴും വിട്ടു നിൽക്കാൻ ശ്രമിക്കുക. നമ്മുടെ ഉള്ളിലൊരു പോസിറ്റിവിറ്റിയും അതുപോലെ നമ്മൾക്ക് കൂടെ നിൽക്കുന്നവർക്ക് ഒരു പോസിറ്റീവ് വൈബ് കൊടുക്കാനും നിങ്ങൾക്ക് സാധിക്കട്ടെ. എപ്പോഴെങ്കിലും ആഗ്രഹിച്ച് നേടിയെടുക്കണമെന്ന് വെച്ചാൽ എന്തെങ്കിലും സ്കില്ലുണ്ടെങ്കിൽ നിങ്ങൾ ഈ വർഷം അത് നേടിയെടുക്കാൻ മാക്സിമം ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിലേക്ക് നമുക്ക് കടക്കാം. ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത് പുതുവർഷത്തിൽ നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്ന സന്ദേശം എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാവുന്ന നേട്ടങ്ങളും സർപ്രൈസസും ഒക്കെ എന്താണെന്നാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇതിൽ നിങ്ങൾക്ക് റെസൊണേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എടുക്കാം. നിങ്ങൾക്ക് റെസൊണേറ്റ് ചെയ്യാത്തതല്ല എങ്കിൽ നിങ്ങൾക്ക് ആ കാര്യങ്ങൾ വിട്ടുകളയാം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ആദ്യമായി വന്നിരിക്കുന്ന കാർഡ് the sun എന്ന കാർഡാണ്. സൺ എന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ ഉജ്ജ്വലിച്ച് നിൽക്കുന്ന ഒരു സൂര്യനെ തന്നെയാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. ഈ കാർഡ് പറയുന്നത് നിങ്ങൾക്ക് ഈ പുതുവർഷത്തിൽ തീർച്ചയായും ഒരു സക്സസ് ഉണ്ടാകുമെന്നാണ്. നിങ്ങളുടെ ഹൈ പോസിറ്റിവിറ്റിയൊക്കെയാണ് ഈ കാർഡ് കാണിക്കുന്നത്. പ്രൊഫഷണൽ വൈസായാലും പേഴ്സണൽ ലൈഫിലായാലും നിങ്ങൾക്ക് നല്ലൊരു വളർച്ച, ഉയർച്ച ഒക്കെ കാണുന്നുണ്ട്. മാത്രമല്ല നിങ്ങളുടെ ഉന്മേഷവും സന്തോഷവും ഒക്കെ വളരെ അധികമാണ്. ആരോഗ്യപരമായും നല്ല ഒരു വർഷം തന്നെയായിരിക്കും 2025. അടുത്ത കാർഡ് വന്നിരിക്കുന്നത് ഹീറോഫെൻറ്റ് കാർഡാണ്. ഹീറോഫെൻറ്റ് കാർഡ് നിങ്ങളുടെ പാരമ്പര്യത്തെ, നിങ്ങളുടെ അറിവിനെയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. ഇതിൽ ഒരു അറിവിൻ്റെ കൈമാറ്റം കാണുന്നുണ്ട്. അതൊരു പക്ഷേ നിങ്ങൾ നിങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടി ആരെങ്കിലും സമീപിക്കുന്നതാവാം, അവരിൽ നിന്ന് നിങ്ങൾക്ക് അറിവ് ലഭിക്കുന്നതാകാം. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ഉള്ള അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്കൊരു ഗ്രോത്ത് തീർച്ചയായിട്ടും ഉണ്ടാകുന്നതാണ്. അടുത്ത കാർഡ് വന്നിരിക്കുന്നത് പേജ് ഓഫ് വൺസ് ആണ്. പേജ് ഓഫ് വൺസ് അഗ്നി എന്ന മൂലകത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ കാർഡ് പറയുന്നത് ഒരു ഉത്സാഹത്തെയും സ്വാതന്ത്ര്യത്തെയും ആശയവിനിമയത്തെയൊക്കെയാണ്. നിങ്ങൾക്ക് ഈ ഒരു കാർഡ് പറയുന്നത് ഒരു ഉയർന്ന ഊർജം തന്നെയാണ് കാണുന്നത്. നിങ്ങൾ പുതുതായി നിങ്ങൾ അർഹിച്ച അറിവിൽ നിന്നും നിങ്ങൾ പുതുതായി എന്തോ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഇതുവരെ നടന്നുപോയൊരു ജീവിതത്തിൽ നിന്നും മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ പുതുതായി എന്തെങ്കിലും ചെയ്ത് അതിൽ നിന്നൊരു സക്സസ് നേടിയെടുക്കാൻ പോകുന്നു എന്നാണ് ഈ കാർഡ് പറയുന്നത്. അപ്പം പുതിയ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക, പുതിയ ആളുകളെ മെറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് പുതിയ അറിവുകൾ നേടി നിങ്ങൾ പുതിയൊരു ചിന്താഗതിയിലേക്ക് പോകുന്നതായിട്ടാണ് ഈ കാർഡ് പറയുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you. Good day.